A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Kerala State Barber Beautician Association Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കെ അബു അനുസ്മരണവും പി കെ അബുവിന്റെ പേരിൽ നടപ്പാക്കിയ വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ നിലമ്പൂരിലെ തലമുതിർന്ന നേതാവായിരുന്ന പി കെ അബുവിന്റെ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. നിലമ്പൂർ സി എച്ച് സെന്ററിൽ നടന്ന ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ബന്ധം അദ്ദേഹത്തിന്റെ മകൻ തന്നെ ഇവിടെ വിശദീകരിച്ചു. അപ്പോൾ ഒക്കെ വളരെ സജീവമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ. അദ്ദേഹം ആ ബാർബർ ജോലിയിൽ തന്നെ വ്യാപൃതനാകുമ്പോൾ തന്നെ പാർട്ടിയുടെ ഒരു വക്താവായി എപ്പോഴും ജോലിയുടെ തന്നെ വാചാലനായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധവും മറ്റു ബന്ധങ്ങളുമായി അതിനൊരു വിഘാതമായിട്ടേ.
തുടർന്ന് അവാർഡുകൾ വിതരണം ചെയ്തു. നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് ഒ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന ജില്ലാ കമ്മിറ്റി അംഗം സി വിജയൻ അനുസ്മരണ പ്രഭാഷണവും സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാസർ ബാബു ചോക്കാട് സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാസർ ബാപ്പു ചോക്കാട് എന്നിവർ മുഖ്യ പ്രഭാഷണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് എൻ സി ഫിറോസ് കൊണ്ടോട്ടി, ജില്ലാ സെക്രട്ടറി കെ മൻസൂർ ഫൈസൽ, ജില്ലാ ട്രഷറർ എ കെ ഷബീബ് മൈത്ര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Mujeeb Nilambur, Sulaiman Kunju, K M Koya, Firoz Edakkara, Nishad Mambad, P K Shamsuddin Punnakkad, A Harish Poongode, Naushad Ali Edakkara, Shibili Kunduthode, Faisal Chokkad, ladies beautician ജില്ലാ സെക്രട്ടറി എൻ നൂർജഹാൻ കരുവാരക്കുണ്ട്, ലേഡീസ് ബ്യൂട്ടീഷ്യൻസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുബീറ എടക്കര എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി പി സുബൈർ ചോക്കാട് സ്വാഗതവും ട്രഷറർ പി ബഷീർ മൂത്തേടം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.